മദർ തെരേസയുടെ സിസ്റ്റേഴ്സ് ഒരിക്കൽ മദറിനോട് വന്ന് ഇങ്ങനെ ഒരു പരാതി പറഞ്ഞു. മദറേ, നമുക്ക് ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ടല്ലോ, സമയം ഒട്ടും കിട്ടുന്നില്ല. അതുകൊണ്ട് നമുക്ക് രാവിലെ 1 മണിക്കൂർ എന്നുള്ള ആരാധന ഇനി മുതൽ അരമണിക്കൂറാക്കാം, അപ്പോൾ നമുക്ക് കൂടുതൽ സമയം കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. മദർ അതിന് മറുപടി പറഞ്ഞത്, അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇനി മുതൽ നമ്മുടെ 1 മണിക്കൂർ ആരാധന നമുക്ക് 2 മണിക്കൂറാക്കാം. കാരണം ദൈവത്തിൽ നിന്ന്, ദിവ്യകാരുണ്യത്തിൽ നിന്നാണ് നമുക്ക് ജോലി ചെയ്യാനുള്ള ശക്തി കിട്ടുന്നത്. നമ്മുടെ ജോലികൾ ഫലദായകമാകുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കൊരു പാഠമാണ്. കാരണം ജോലി ചെയ്യുന്നതിന് മുമ്പായി കർത്താവിന് മുമ്പിൽ അല്പം കൂടി ഇരിക്കുവാൻ, ആ ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചിട്ട് നമ്മുടെ ജോലികൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനുള്ള കൃപയ്ക്ക് വേണ്ടി, ആ ബോധ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം കർത്താവിന് മുമ്പിൽ ഇരുന്നിട്ട് ജോലി ചെയ്യുമ്പോൾ പിന്നെ നമ്മളല്ല, ദൈവമാണ് അധ്വാനിക്കുന്നത്. ആമേൻ.